സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സ്ത്രീകൾ ഒരു ഗൃഹത്തിൽ ഞാൻ ഈ പറയാൻ പോകുന്ന ഏഴ് കാര്യങ്ങൾ അനുവർത്തിക്കുമെങ്കിൽ, ചെയ്യുമെങ്കിൽ ആ ഗൃഹത്തിൽ നിത്യം മഹാലക്ഷ്മിയുടെ നിരന്തരവാസമുണ്ടാകുകയും ആ ഗൃഹം സാമ്പത്തിക സമൃദ്ധിയിലേക്കും അഭിവൃദ്ധിയിലേക്കും കുതിച്ചുയരുകയും ചെയ്യും എന്നുള്ളതാണ് ആചാര്യന്മാരാൽ നിർദ്ദേശിക്കപ്പെടുന്നത്. അപ്പോൾ ഒരു ഗൃഹത്തിലെ സ്ത്രീകൾ പാലിക്കേണ്ട ഏകദേശം ഏഴോളം കാര്യങ്ങൾ, പ്രധാനമായിട്ട് അടുക്കളയിലാണ് ഈ ഏഴ് കാര്യങ്ങൾ അവർ പാലിക്കേണ്ടത്. അപ്പോൾ അടുക്കളയിൽ സ്ത്രീകൾ പാലിക്കേണ്ട ആ ഏഴ് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ജീവിതത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കുന്ന, സൗഭാഗ്യത്തിന്റെ ആ ഒരു കൊടുമുടിയിലേക്ക്, ഉയർച്ചയിലേക്ക് നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കുന്ന വിശേഷപ്പെട്ട ആ ആചാരവിശ്വാസങ്ങൾ എന്താണ് എന്ന് വിശദമായി അറിയാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ജീവിത പുരോഗതിക്കുതകുന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഒരു ഗൃഹത്തിലെ മഹാലക്ഷ്മി എന്ന് പറയുന്നത് ആ ഗൃഹത്തിൽ വസിക്കുന്ന സ്ത്രീകളാണ്. അതുകൊണ്ടാണ് സ്ത്രീകൾ ഒരു ഗൃഹത്തിലെ വിളക്ക് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഏത് ഗൃഹത്തിലാണോ സ്ത്രീകൾ സന്തോഷവതികളായിരിക്കുന്നത്, ഏത് ഗൃഹത്തിലാണോ സ്ത്രീകൾക്ക് സമാധാനമുണ്ടാകുന്നത്, ആ ഭവനത്തിൽ ഐശ്വര്യവും സാമ്പത്തിക സമൃദ്ധിയും വർദ്ധിക്കും എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ സ്ത്രീകൾ സാക്ഷാൽ മഹാലക്ഷ്മിയുടെ സ്വരൂപമാണ്. സ്ത്രീകൾ എവിടെയാണോ ബഹുമാനിക്കപ്പെടുന്നത്, ആദരിക്കപ്പെടുന്നത്, അവിടെ മഹാലക്ഷ്മി സംപ്രീതയാകും, സർവ്വദേവതകളും സംപ്രീതയാകും എന്നുള്ളതാണ്. ആ ഗൃഹത്തിലേക്ക് സൗഭാഗ്യം താനെ വന്നു ചേരുകയും ചെയ്യും. എന്നാൽ പലപ്പോഴും സ്ത്രീകൾ അവർ വസിക്കുന്ന ഗൃഹത്തിൽ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകൾ അവരുടെയും ആ കുടുംബത്തിലെയും സന്തോഷം, സമാധാനം, സാമ്പത്തിക ഭദ്രത, ലക്ഷ്മി കടാക്ഷം എന്നിവയെ പ്രതികൂലമായി ബാധിച്ചേക്കാം. എന്നാൽ നമ്മുടെ പൂർവികർ പറഞ്ഞു വെച്ചിരിക്കുന്ന ഈ കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ആചരിക്കുന്നതിലൂടെ, പാലിക്കുന്നതിലൂടെ നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യം, സമ്പത്ത്, ധനം, ഐശ്വര്യം, ലക്ഷ്മി കടാക്ഷം തിരികെ നേടുവാൻ സാധിക്കുന്നതാണ്. ഒരു ഗൃഹത്തിലെ സ്ത്രീ വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഗൃഹത്തെ സ്വർഗമാക്കി മാറ്റാൻ സാധിക്കും. ലക്ഷ്മി കടാക്ഷം ആവോളം ആ ഗൃഹത്തിലേക്ക് ആകർഷിക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ ഏഴോളം കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് എന്ന് പറയുന്നത്, ഒരു ഗൃഹത്തിലെ ഹൃദയഭാഗം എന്ന് വിശേഷിപ്പിക്കുന്നത് ആ ഗൃഹത്തിലെ അടുക്കളയാണ്. അതുകൊണ്ട് തന്നെ അടുക്കളയിലെ ഊർജം എപ്പോഴും ശുദ്ധമായിരിക്കണം. പോസിറ്റീവ് ഊർജം നിറഞ്ഞു നിൽക്കുന്ന ഇടമാക്കി അടുക്കളയെ മാറ്റേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഗൃഹത്തിലെ അടുക്കളയിൽ പാലിക്കപ്പെടുന്ന വൃത്തി, ശുദ്ധി, ഐശ്വര്യം ഇതിനനുസരിച്ചാണ് ആ ഗൃഹത്തിൽ വസിക്കുന്ന വ്യക്തികളിലെ ആരോഗ്യവും അതിലൂടെ അവരുടെ മറ്റെല്ലാ കാര്യവും അതിനോടൊപ്പം സന്തോഷം ഇതൊക്കെ തന്നെ നിർണ്ണയിക്കപ്പെടുന്നത്. പഞ്ചഭൂതങ്ങളിൽ പ്രധാനിയായ അഗ്നി, ജലം എന്നിങ്ങനെ രണ്ട് ഭൂതങ്ങളുടെ പ്രഭവ കേന്ദ്രമാണ് അടുക്കള എന്ന് പറയുന്നത്. അഗ്നിയുടെ പ്രതീകമായ അടുപ്പും ജലത്തിന്റെ പ്രതീകമായ സിങ്ക് അല്ലെങ്കിൽ അമ്മിക്കല്ല്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ ഗൃഹത്തില് അടുത്തടുത്ത് ചേർന്ന് വരാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ജലവും അഗ്നിയും രണ്ട് വിരുദ്ധ ശക്തികളാണ്, വിപരീത ശക്തികളാണ്. ഇവ രണ്ടും ചേർന്ന് വരുന്നത് അല്ലെങ്കിൽ ഇവയ്ക്കിടയിൽ യാതൊരു മറയും ഇല്ലാതിരിക്കുന്നത് ആ ഗൃഹത്തിൽ അനാവശ്യമായ തർക്കങ്ങൾ, കലഹങ്ങൾ ഇതൊക്കെ വർദ്ധിക്കുന്നതിന് കാരണമാകും. അതുകൊണ്ട് തന്നെ അടുപ്പും സിങ്കിനും ഇടയിൽ ഉള്ള ആ ഒരു അകലം കൃത്യമായി പാലിക്കാനായി നോക്കുക. ഇല്ലാത്ത പക്ഷം ഇവയെ തമ്മിൽ വേർതിരിക്കുന്ന ഒരു അതിർത്തി നിർമ്മിക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ അടുക്കളയിൽ ഊർജത്തെ സന്തുലിതമാക്കി നിർത്താനും പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുന്നതിനും അതുവഴി കുടുംബത്തിൽ സന്തോഷം, സമാധാനം, ശാന്തി, സൽഗതി, ഐശ്വര്യം, ലക്ഷ്മി കടാക്ഷം ഇവയൊക്കെ വർദ്ധിപ്പിക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ അടുക്കളയിൽ ഒന്നാമതായിട്ട് ഈ കാര്യം പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് സ്ത്രീകൾ കൃത്യമായി അത് പരിശോധിക്കുക, പരിപാലിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത് സന്ധ്യാസമയത്തിനൊരു പവിത്രതയുണ്ട്. ആ പവിത്രത കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഈ സന്ധ്യാസമയത്താണ് മഹാലക്ഷ്മി ഓരോ ഗൃഹവും സന്ദർശനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം മഹാലക്ഷ്മിയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ ഗൃഹത്തിലേക്ക് ആനയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തെ ഒരുക്കിയിരിക്കുക, അല്ലെങ്കിൽ ആ സമയം നമ്മുടെ ഗൃഹത്തെ ഏറ്റവും ഐശ്വര്യത്തോടു കൂടി വെക്കുക, വൃത്തിയോടും ശുദ്ധിയോടും കൂടി വെക്കുക എന്നുള്ളതാണ്. ഈ സമയം വിറക് കീറുക, മുറ്റം തൂക്കുക, അലക്കുക, പാത്രം കഴുകുക, ഇങ്ങനെയൊന്നുമുള്ള ജോലികൾ സ്ത്രീകൾ ചെയ്യുവാൻ പാടില്ല. ഒരു ഗൃഹത്തിൽ സന്ധ്യാനേരത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുവാൻ പാടില്ല, അത് ഐശ്വര്യക്കേടാണ്. ഈ സമയത്ത് പാത്രങ്ങൾ തമ്മിൽ ഉരസി ഉണ്ടാകുന്ന ശബ്ദം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് താഴേക്ക് വീണുണ്ടാകുന്ന ശബ്ദം, തുണി അലക്കുമ്പോഴുള്ള ശബ്ദം, അമ്മി തട്ടുമ്പോഴുള്ള ശബ്ദം, ഇവയെല്ലാം നെഗറ്റീവ് എനർജി ആ ഗൃഹത്തിൽ നിറയ്ക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് സന്ധ്യാസമയം നിലവിളക്ക് കൊളുത്തി ലക്ഷ്മി നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി ഈശ്വരീയമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഗൃഹത്തിലേക്ക് മഹാലക്ഷ്മി ദേവിയെ സ്വീകരിക്കുന്നതിന് അല്ലെങ്കിൽ ആകർഷിക്കുന്നതിന് കാരണമാകും. മൂന്നാമതായിട്ട് സ്ത്രീകൾ ഒരിക്കലും നിങ്ങളുടെ അടുക്കളയിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തുക. ഒരിക്കലും ഇനി പറയുന്ന ആ വസ്തുക്കൾ സൂക്ഷിക്കാനുള്ള ഇടമല്ല അടുക്കള എന്ന് പറയുന്നത്. അടുക്കള മഹാലക്ഷ്മിയുടെ ഉറക്കറയാണ്. ആരോഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ് വൃത്തിയും ശുദ്ധിയുമുള്ള അടുക്കള. അവിടെ നമ്മൾ രോഗത്തെയും അനാരോഗ്യത്തെയും ഓർമ്മിപ്പിക്കുന്ന മരുന്നുകൾ, ഗുളികകൾ, അങ്ങനെയുള്ള വസ്തുക്കൾ സൂക്ഷിക്കുന്നത് ഐശ്വര്യക്കേടായിട്ടാണ് പറയുന്നത്. ആരോഗ്യത്തിന് നിദാനമായിരിക്കുന്ന അന്നം നിർമ്മിക്കുന്ന അടുക്കളയിൽ ഇത്തരം രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഔഷധങ്ങൾ അല്ലെങ്കിൽ മരുന്നുകൾ സൂക്ഷിക്കുന്നതിലൂടെ കുടുംബാംഗങ്ങൾക്ക് തുടർച്ചയായ അസുഖങ്ങൾ, രോഗങ്ങൾ പരമ്പര പോലെ വരാം എന്ന് ആചാര്യന്മാരാൽ പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മരുന്നുകൾ ഒരിക്കലും അടുക്കളയിൽ സൂക്ഷിക്കാതിരിക്കുക. അതിന് നിങ്ങൾ പ്രത്യേകമായൊരു സ്ഥാനമൊരുക്കി നിങ്ങൾ അവിടെ മാത്രം സൂക്ഷിക്കുക. അടുക്കളയിൽ മരുന്നുകൾ സൂക്ഷിക്കാതിരിക്കുക. നാലാമതായിട്ട് അന്നപൂർണേശ്വരിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ ദിവസവും വലതുകാൽ വെച്ച് അടുക്കളയിലേക്ക് കയറുക എന്നുള്ളതാണ്. ദിവസവും അടുക്കളയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ്, ആഹാരം പാചകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അടുക്കളയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഒരു നിമിഷം കണ്ണുകൾ അടച്ച് അന്നപൂർണേശ്വരിയെ സ്മരിക്കുക. അതായത് ഒരു ദിവസം അടുക്കളയിൽ കയറുന്നതിന് മുൻപ് മഹാലക്ഷ്മിയുടെ മറ്റൊരു ദിവ്യ രൂപമായ അന്നപൂർണേശ്വരിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം അന്നപൂർണേശ്വരിയെ നമോ നമ അല്ലെങ്കിൽ ഓം അന്നപൂർണേശ്വരി നമോ നമ എന്നുള്ള ആ ഒരു മന്ത്രം ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ വലത് കാല് വെച്ച് അടുക്കളയിലേക്ക് കയറുക. ഇങ്ങനെ ചെയ്യുന്നത് ആ ദിവസം മുഴുവൻ നിങ്ങളുടെ ജീവിതം ഐശ്വര്യത്തോടു കൂടി ഇരിക്കാൻ സഹായിക്കും. അന്നത്തിന്റെ ദേവതയായ അന്നപൂർണേശ്വരിയെ ഇങ്ങനെ സ്മരിക്കുന്നതിലൂടെ ആ ഗൃഹത്തിൽ ഒരിക്കലും അന്നത്തിന് മുട്ടുണ്ടാവില്ല. പാകം ചെയ്യുന്ന ആഹാരത്തിന് രുചിയും ഗുണവും വർദ്ധിക്കുകയും അത് കഴിക്കുന്ന ആളുകൾക്ക് ആരോഗ്യം വർദ്ധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അഞ്ചാമതായിട്ട് ഒരു കാരണവശാലും സന്ധ്യയ്ക്ക് ശേഷം നിങ്ങളുടെ അടുക്കള വിട്ട് ഞാൻ ഈ പറയാൻ പോകുന്ന വസ്തുക്കൾ പുറത്തു പോകാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങളത് ആർക്കും എടുത്തു കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. സന്ധ്യയ്ക്ക് വിളക്ക് തെളിച്ചതിന് ശേഷം നമ്മുടെ അടുക്കളയിൽ നിന്നും ചില വസ്തുക്കൾ എടുത്ത് മറ്റുള്ളവർക്ക് നമ്മൾ ദാനം ചെയ്യുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു സാമ്പത്തികമായ സന്തുലിതാവസ്ഥയും സന്തോഷവും ഐശ്വര്യവും ലക്ഷ്മി കടാക്ഷവും നഷ്ടപ്പെട്ടു പോകും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. മഞ്ഞൾ, കടുക്, ഉപ്പ്, കുങ്കുമം, പണം ഇതൊന്നും നിങ്ങൾ സന്ധ്യയ്ക്ക് ശേഷം അല്ലെങ്കിൽ അസ്തമയത്തിന് ശേഷം നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് ആർക്കും നൽകാതിരിക്കുക. അസ്തമയത്തിന് ശേഷം ഞാൻ ഈ പറഞ്ഞ വസ്തുക്കൾ നിങ്ങൾ ഒരിക്കലും കൈമാറരുത്. ഞാൻ ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ തന്നെ സമൃദ്ധിയുടെ, സമ്പത്തിന്റെ, ലക്ഷ്മി കടാക്ഷത്തിന്റെ പ്രതീകമാണ്. സന്ധ്യാസമയത്തിനു ശേഷം ഇവ നമ്മുടെ ഗൃഹം വിട്ട് പുറത്തേക്ക് പോകുന്നത് നമ്മുടെ ഐശ്വര്യം, സമ്പത്ത്, സമൃദ്ധി, ലക്ഷ്മി കടാക്ഷം ഇത് ക്ഷയിക്കുന്നതിന് കാരണമാകും. ആറാമതായിട്ട് സന്ധ്യാസമയത്ത് സ്ത്രീകൾ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും അവരുടെ നാവ് കൊണ്ട് ഉരിയാടാതിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാവാണ് നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹം. അതിനോടൊപ്പം തന്നെ ശാപവും നമ്മുടെ നാവ് തന്നെയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സന്ധ്യകളിൽ അവരുടെ നാവിൽ ഉദിക്കുന്ന വാക്കുകൾക്ക് വിശേഷം അത്ഭുത ശക്തി ഉണ്ട് എന്നുള്ളതാണ്. തമാശയ്ക്ക് പോലും ഈ ഒരു സന്ധ്യാസമയത്ത് നിങ്ങൾ പറയുന്ന വാക്കുകൾ അത് കുറുക്കിക്കൊള്ളും, അത് കൃത്യമായി ഫലിക്കും എന്നുള്ളതാണ്. മക്കളെ ആകട്ടെ, മാതാപിതാക്കളെ ആകട്ടെ, അല്ലെങ്കിൽ ആരെയും ആകട്ടെ, സന്ധ്യകളിൽ നിങ്ങൾ ഒരിക്കലും ശകാരിക്കുവാനോ കഠിനമായ വാക്കുകൾ പറയുവാനോ പാടില്ല എന്നുള്ളതാണ്. പുരാണങ്ങൾ അനുസരിച്ച് സന്ധ്യകളിൽ മഹാലക്ഷ്മിയും ജ്യേഷ്ഠ ഭഗവതിയും നമ്മുടെ ഗൃഹം സന്ദർശനം ചെയ്യും എന്നുള്ളതാണ്. ഈ സമയത്ത് നമ്മുടെ ഗൃഹത്തിൽ സ്നേഹവും സന്തോഷവും സൗമ്യതയും നിറഞ്ഞ വാക്കുകളാണ് നമ്മുടെ ഗൃഹത്തിൽ ഉച്ചരിക്കുന്നത് എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി സംപ്രീതയായി തഥാസ്തു അഥവാ അങ്ങനെ സംഭവിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചിട്ട് പോകും. മറിച്ച് ശാപവും കലഹവുമാണ് ഒരു ഗൃഹത്തിൽ സന്ധ്യകളിൽ നടക്കുന്നത് എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി അവിടെ നിന്ന് പിണങ്ങി പോവുകയും മൂദേവി തഥാസ്തു അഥവാ അങ്ങനെയായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശാപങ്ങളെല്ലാം ഫലത്തിൽ വരുത്തുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് സന്ധ്യാസമയങ്ങളിൽ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ഈശ്വരീയമായ നാമങ്ങളോ സ്തോത്രങ്ങളോ ജപങ്ങളോ പ്രാർത്ഥനകളോ ചൊല്ലുന്നത് ശീലമാക്കുക. ഏഴാമതായിട്ട് ഏറ്റവും അവസാനമായിട്ട് സ്ത്രീകൾ നിങ്ങളുടെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുളി കഴിഞ്ഞ് ഈറനണിഞ്ഞ മുടിയുമായി നിങ്ങളുടെ ഗൃഹത്തിനുള്ളിൽ നടക്കുമ്പോൾ നിങ്ങളുടെ മുടിത്തുമ്പിലൂടെ ഇറ്റ് വീഴുന്ന ജലത്തുള്ളികൾ നിങ്ങളുടെ ഗൃഹത്തിനുള്ളിൽ വീഴാൻ പാടില്ല എന്നുള്ളതാണ്. വാസ്തുശാസ്ത്രപരമായി വളരെ ഐശ്വര്യക്കേടും ദോഷവുമായിട്ടാണ് ഇത് പറയുന്നത്. ഈ നനഞ്ഞ മുടിയിൽ നിന്ന് ജലം ഇങ്ങനെ തുള്ളിയായി ഗൃഹത്തിലോ അല്ലെങ്കിൽ അടുക്കള, ബെഡ്റൂം ഇങ്ങനെയൊക്കെയുള്ള സ്ഥാനങ്ങളിൽ വീഴുന്നത് കുടുംബത്തിൽ ദൗർഭാഗ്യവും സാമ്പത്തികമായ ക്ഷയവും നാശവും വരുത്തി വെക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് കുളി കഴിഞ്ഞ ശേഷം മുടി നന്നായി തുവർത്തിയതിനു ശേഷം മാത്രം ഗൃഹത്തിനുള്ളിൽ പ്രവേശിക്കുക, ഇല്ലാത്ത പക്ഷം ഒരു ടവൽ കെട്ടിവെക്കുക എന്നുള്ളതാണ്. എന്നാൽ നനഞ്ഞ ഈ ടവൽ കെട്ടിക്കൊണ്ട് ഒരിക്കലും നിലവിളക്ക് കൊളുത്താൻ പാടില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തല നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കുക. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും അന്ധവിശ്വാസമല്ല, മറിച്ച് പോസിറ്റീവ് എനർജി നിലനിർത്താനും ജീവിതത്തിൽ ഒരു ചിട്ടയായ ക്രമം പാലിക്കാനും അതിലൂടെ ജീവിതത്തിൽ അച്ചടക്കം കൊണ്ടുവരുവാനുമുള്ളൊരു വഴിയാണ്. ഒരു ഗൃഹത്തിലെ സ്ത്രീ വിചാരിച്ചാൽ ആ ഗൃഹത്തിൽ വസിക്കുന്നവരുടെ ആ ഗൃഹത്തിന്റെ തന്നെ തലവരം മാറ്റുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഈ ഞാൻ ഈ പറഞ്ഞ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, സംഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും അത് നിങ്ങൾ തിരുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് അതിന്റെ ആ ഒരു ഫലം വളരെ കൂടുതൽ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നേടിത്തരും എന്നുള്ളതാണ്. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.